ഹായ് ഫ്രണ്ട്സ്, ഞാൻ Althu കാസർഗോഡാണ്. നോക്കുക, വളരെ വളരെ ഞെട്ടലോട് കൂടിയുള്ള ഒരു വാർത്തയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു തരുന്നത്. നോക്കുക, എന്തൊക്കെയാണ് നമ്മൾ ഇത് കേൾക്കുന്നത്. അതായത് സിനിമാ മേഖലയിൽ നിന്ന് ഒരു നടിയെ അവളുടെ സമ്മതമില്ലാതെ അവളെ ഉപദ്രവിക്കുകയാണ്. കരഞ്ഞുകൊണ്ട് നടി എല്ലാം തുറന്നു പറയുകയാണ്. അപ്പോൾ ആ നടി പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ.
ആർട്ടിസ്റ്റ്, ആ സിനിമ ഹോൾഡ് ചെയ്യുന്ന one of the main artist, ആ ആർട്ടിസ്റ്റിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസ്, അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ പറഞ്ഞാലും മനസ്സിലാവാൻ പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും, അതായത് മോശമെന്ന് പറയുമ്പോൾ it's like ഭയങ്കര, ഫോർ എക്സാമ്പിൾ എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം I I ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാനും കൂടി വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വേറൊരു ഇൻസിഡൻറ്റ് പറയുകയാണെങ്കിൽ, when I M ഒരു ഒരു ഷോട്ടിൻ്റെ ഇടയിൽ, ഷോട്ടെന്നല്ല, ഒരു നമ്മൾ സീൻ പ്രാക്ടീസിങ്ങിൻ്റെ ഇടയിൽ spitting some kind of white powders on on to the table. So ഈ ഭയങ്കര എവിഡൻ്റാണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്, സിനിമ സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്. പേഴ്സണൽ ലൈഫിൽ ഉപയോഗിക്കുക ഉപയോഗിക്കാതിരിക്കുക, അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഒക്കെ it's another part. And cinema സെറ്റിൽ ഉപയോഗിച്ച് അതൊരു ന്യൂയിസൻസായി മാറുമ്പോൾ, മറ്റുള്ളവർക്ക് ഒരു ന്യൂയിസൻസായി മാറുമ്പോൾ it's not easy to work with. എനിക്കങ്ങനെ എനിക്കങ്ങനെ വർക്ക് ചെയ്യണമെന്ന് താല്പര്യമില്ല. എനിക്ക് അങ്ങനത്തെ ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ അത്രയും ബോധം ഇല്ലാത്ത ഒരാളുടെ കൂടെ വർക്ക് ചെയ്യണമെന്ന് എനിക്ക് താല്പര്യമില്ല. So from my personal experience ഞാൻ എടുക്കുന്ന തീരുമാനമാണത്. ആൻഡ് ഈ അൺകംഫർട്ടബിൾ ആയത് സെറ്റിൽ എല്ലാവരും അറിയുകയും ഡയറക്ടർ പോയി സംസാരിക്കുകയും എല്ലാവരും മെയിൻ ആർട്ടിസ്റ്റായിട്ട് സെലക്ട് ചെയ്ത് അവർക്ക് എങ്ങനെയെങ്കിലും ആ സിനിമ തീർക്കണമല്ലോ, ആ ഒരു നിസ്സഹായാവസ്ഥയും കൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ വച്ച് ആ സിനിമ തീർക്കേണ്ടി വരുന്ന ഒരു നിസ്സഹായ അവസ്ഥയും കൂടെ എല്ലാവരുടെയും, ആ ഡയറക്ടറിൻ്റെയും ആ ടീമിൻ്റെയും ഒരു എല്ലാവരും എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആകുമ്പോൾ എല്ലാവരും പ്ലീസ് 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 എന്ന് പറഞ്ഞിട്ട് എന്നെ കംഫർട്ടാക്കിയത് കൊണ്ട് മാത്രമാണ് ഞാനതിൻ്റെ മുന്നോട്ട് പോയത്. ആൻഡ് വൺ മോർ, എനിക്ക് വളരെ ഫ്യൂ ഡേയ്സും കൂടിയാണ് അതിലുണ്ടായിട്ടുള്ളൂ. അപ്പം എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ച് ഞാൻ തീർത്തൊരു സിനിമയാണ്. ഒരൊറ്റ സാധനം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നും അത് ഉപയോഗിക്കുന്നവർ, അതിൽ ആൽക്കഹോൾ ആയാൽ പോലും ഒരു സിഗരറ്റ് ആയാൽ പോലും ഉപയോഗിക്കുന്നവർ എൻ്റെ പേഴ്സണൽ സർക്കിളിൽ, എൻ്റെ പേഴ്സണൽ സർക്കിൾ ഉണ്ടാവുമല്ലോ, അതിലോട്ട് ഞാൻ അടുപ്പിക്കത്തില്ല എന്നുള്ളതും ഞാനെടുത്ത തീരുമാനമാണ്.
നോക്കുക, എന്തൊരു ക്ലിയർ ആയിട്ടാണ് ഈ നടി പറയുന്നത്. അതായത് സിനിമാ മേഖല എന്ന് പറയുമ്പോൾ നോർമലായിട്ട് നമ്മൾ ഓഫീസിലേക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ നോർമലായിട്ട് വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ എങ്ങനെ പണിയെടുക്കുന്നു അതുപോലത്തെ ഒരു പണിയാണ് സിനിമാ മേഖല. ഇപ്പോഴത്തെ പുതിയ നടന്മാരും അതുപോലെ തന്നെ പുതിയ ഡയറക്ടർമാരുടെ ഒരു ചിന്തയുണ്ട്, പ്രൊഡ്യൂസർമാരുടെയൊക്കെ. അതായത് സിനിമാ മേഖലയിൽ ഒരു നടി അഭിനയിക്കാൻ വന്നാൽ അവളെ ലൈംഗികമായിട്ട് ഉപയോഗിക്കാം. സിനിമ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഞാനൊരു ഒറ്റ കാര്യം പറയാം, ഇത് കേരളമാണ്. വേറെ വേറെ കൺട്രിയിലോ അല്ലെങ്കിൽ ഇന്ത്യയുടെ വേറെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിലോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കാം. പക്ഷേ ഇവിടെ അത് സംഭവിക്കൂല. ഇവിടെ എല്ലാവർക്കും ഒരു നട്ടലിൻ്റെ ഒരു പ്രശ്നം കൂടുതലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ തുറന്നു വരുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കേരള സമൂഹം മൊത്തത്തിൽ നല്ല രീതിയിൽ ഇതിനെ അന്വേഷിച്ച് ആരാണ്, പിന്നെ നടിയോടൊരു കാര്യം പറയാനുണ്ട്, ഇത്തരത്തിൽ മികച്ച ഒരു കാര്യം പറയുമ്പോൾ ആരാണ് ഇയാള് അതും കൂടി പറയണം. അതും കൂടി പറഞ്ഞാലേ ഇതിനൊരു ക്ലിയർ ആവത്തുള്ളൂ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മളെപ്പോലത്തവരോട് ഈ നടിമാർ പറയുന്നത് അവിടെ നടക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളെ നല്ല രീതിയിൽ അന്വേഷിച്ചിട്ട് ആരാണ് ഇത്തരത്തിൽ പ്രശ്നം ചെയ്യുന്നത് അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.